ഈ ഹുമയൂൺ കബീറിന്റെ പൊളിറ്റിക്കൽ പാർട്ടിക്ക് പിന്നിൽ ബി ജെ പി ആണെന്നാണ് മമത ആരോപിക്കുന്നത്. കാരണം ബംഗാളിലെ ന്യൂനപക്ഷങ്ങളെ വിഘടിപ്പിക്കാനാണ് ഈ ഒരു പാർട്ടി വഴി സാധ്യമാക്കുക, അല്ലെങ്കിൽ ഈ പാർട്ടി സാധ്യമാക്കുക എന്നൊക്കെയാണ് പറയുന്നത് മമത. മമത എന്തായാലും വലിയൊരു വെല്ലുവിളിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഹുമയൂൺ കബീർ ആണെങ്കിൽ വെറുതെ വിടാൻ തയ്യാറല്ല. മമതാ ബാനർജിക്കെതിരെ വലിയ തോതിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെയാണ് ഹുമയൂൺ കബീർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തൊണ്ണൂറോളം വരുന്ന മണ്ഡലങ്ങളിൽ, അതായത് മുസ്ലിം വോട്ട് ബാങ്ക് നിർണായകമായുള്ള ബംഗാളിലെ തൊണ്ണൂറോളം വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ പ്രകടനം തങ്ങളുടെ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഒവൈസിയുമായി ഓൾറെഡി സംസാരിച്ച് ധാരണയിൽ എത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു പക്ഷേ സി പി എമ്മും കോൺഗ്രസും ഉൾപ്പെടുന്ന മുന്നണിക്കൊപ്പം ചേരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മമതയ്ക്കൊരു വലിയ വെല്ലുവിളി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. കാരണം ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് ഇത് ഒരു പ്രശ്നമായ കാര്യമല്ല. കാരണം മുസ്ലിം വോട്ട് ബാങ്ക് സ്പ്ലിറ്റ് ചെയ്യപ്പെടുകയാണ്. അതായത് മമതയുടെ ട്രഡീഷണൽ ആയിട്ടുള്ള വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ സാധിച്ചാൽ അത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ മുസ്ലിം വിഭാഗം ഏറെക്കുറെ തൃണമൂൽ കോൺഗ്രസിനൊപ്പം ഉറച്ച് നിന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനത്തോളം വരുന്ന മുസ്ലിം ജനവിഭാഗത്തിന്റെ പിന്തുണ തൃണമൂൽ കോൺഗ്രസിനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു പത്തോ ഇരുപതോ ശതമാനം വോട്ട് പിടിക്കുകയാണെങ്കിൽ തന്നെ അത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഇത്രയും ക്ലോസ് ആയിട്ട് നടക്കുന്ന ഒരു ഫൈറ്റിൽ ഒരു ഗെയിം ചേഞ്ചറായി മാറുമെന്നുള്ള ആശങ്ക മമതാ ബാനർജിക്കുണ്ട്.